ദക്ഷിണ റെയിൽവേ ചില ട്രെയിനുകളുടെ സമയത്തിലും നമ്പറിലും മാറ്റം വരുത്തി. മാറ്റം പ്രാബല്യത്തിലായി. വഞ്ചിനാട് എക്സ്പ്രസ്, വേണാട് എക്സ്പ്രസ് എന്നിവ സമയമാറ്റം വന്നിരിക്കുന്ന ട്രെയിനുകളുടെ കൂട്ടത്തിലുണ്ട്.
ചില ട്രെയിനുകളുടെ നമ്പറിലും സമയക്രമത്തിലും ദക്ഷിണ റെയിൽവേ മാറ്റം വരുത്തി. മാറ്റം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പുനലൂർ നാഗർകോവിൽ ജംഗ്ഷൻ അൺറിസർവ്ഡ് എക്സ്പ്രസിന്റെ നമ്പർ അഞ്ച് ആറ് ഏഴ് പൂജ്യം അഞ്ച് എന്നാണ് മാറ്റിയിരിക്കുന്നത്. ഇത് രാവിലെ പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് പകരം പതിനൊന്ന് നാൽപ്പതിനാകും ഇനി പുറപ്പെടുക. എറണാകുളം ജംഗ്ഷൻ കൊല്ലം ജംഗ്ഷൻ അൺറിസർവ്ഡ് എക്സ്പ്രസിന്റെ നമ്പർ ആറ് ആറ് മൂന്ന് പൂജ്യം നാല് എന്ന രീതിയിൽ മാറ്റി. കൊല്ലത്ത് അഞ്ച് മിനിറ്റ് മുൻപ് ട്രെയിൻ എത്തും. നാഗർകോവിൽ ജംഗ്ഷൻ കൊച്ചുവേളി ജംഗ്ഷൻ അൺറിസർവ്ഡ് എക്സ്പ്രസിന്റെ നമ്പർ അഞ്ച് ആറ് മൂന്ന് പൂജ്യം അഞ്ച് ആയിരിക്കും. നാഗർകോവിലിൽ നിന്നും എട്ട് അഞ്ചിനായിരുന്നു ട്രെയിൻ പുറപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ രാവിലെ എട്ട് പത്തിനാകും പുറപ്പെടുക. കൊച്ചുവേളി നാഗർകോവിൽ പാസഞ്ചറിന്റെയും നമ്പർ മാറ്റി. അഞ്ച് ആറ് മൂന്ന് ഒന്ന് പൂജ്യം എന്നതാണ് പുതിയ നമ്പർ. പുലർച്ചെ ഒന്ന് നാൽപ്പതിന് പകരം ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും ഒന്ന് ഇരുപത്തിയഞ്ചിനാകും ഇനി പുറപ്പെടുക. കൊല്ലം ജംഗ്ഷൻ ചെന്നൈ എഗ്മൂർ അനന്തപുരി എക്സ്പ്രസ് രണ്ട് നാൽപ്പതിന് പകരം രണ്ട് അൻപത്തി അഞ്ചിനാകും പുറപ്പെടുക. ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസ് തിരുനെൽവേലിയിൽ നിന്നും രാത്രി പത്ത് ഇരുപത്തിരണ്ടിന് പകരം പത്തഞ്ചിന് പുറപ്പെടും. ജാംനഗർ തിരുനെൽവേലി ദ്വൈവാര എക്സ്പ്രസ് തിരുനെൽവേലിയിൽ നിന്നും വൈകിട്ട് ആറ് മുപ്പതിന് പകരം ആറ് ഇരുപതിനാകും ഇനി മുതൽ പുറപ്പെടുക. എറണാകുളം ജംഗ്ഷൻ ബിലാസ്പൂർ പ്രതിവാര സൂപ്പർ എക്സ്പ്രസ് എറണാകുളത്തു നിന്നും രാവിലെ എട്ട് മുപ്പതിന് പകരം എട്ട് നാൽപ്പതിനാകും ഇനി മുതൽ പോവുക. എറണാകുളം ജംഗ്ഷൻ കൊല്ലം മെമുവിന്റെ നമ്പറും മാറ്റിയിട്ടുണ്ട്. പുതിയ നമ്പർ ആറ് ആറ് മൂന്ന് പൂജ്യം ഏഴ് ആണ്. എറണാകുളത്ത് നിന്നും രാവിലെ ആറ് അഞ്ചിനാണ് മെമു പുറപ്പെട്ടുകൊണ്ടിരുന്നത്. ഇനി മുതൽ ആറ് പത്തിനാകും പുറപ്പെടുക. കൊല്ലത്ത് ഒൻപത് അൻപതിന് എത്തുകയും ചെയ്യും. S M V T Bangalore Thiruvananthapuram north ദ്വൈവാര express ഇനി മുതൽ പത്ത് മണിക്കായിരിക്കും പുറപ്പെടുക. Thiruvananthapuram central Shoranur junction Venad express രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിനായിരുന്നു പുറപ്പെട്ടുകൊണ്ടിരുന്നത്. ഇത് അഞ്ച് മിനിറ്റ് മുൻപേ ഇനി മുതൽ പുറപ്പെടും. തിരുവനന്തപുരം സെൻട്രൽ മാംഗ്ലൂർ ഏറനാട് എക്സ്പ്രസും സമയക്രമ മാറ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ മൂന്ന് മുപ്പത്തി അഞ്ചിന് പകരം മൂന്ന് നാൽപ്പതിനാകും ഏറനാട് എക്സ്പ്രസ് തിരുവനന്തപുരത്തു നിന്നും പുറപ്പെടുക. പോർബന്ദർ തിരുവനന്തപുരം നോർത്ത് പ്രതിവാര എക്സ്പ്രസ് രണ്ട് അൻപതിന് തിരുവനന്തപുരം നോർത്തിലെത്തും. എറണാകുളം ജംഗ്ഷൻ തിരുവനന്തപുരം സെൻട്രൽ വഞ്ചിനാട് എക്സ്പ്രസിന്റെ സമയം രാവിലെ അഞ്ച് അഞ്ചിന് പകരം അഞ്ച് പത്താക്കി മാറ്റിയിട്ടുണ്ട്. C D net news, Kayamkulam.